ചെലവ് ചുരുക്കൽ നിർദ്ദേശത്തിന്റെ വിവാദ ഭാഗം നീക്കി ധനവകുപ്പ്. ഓഫീസ് അറ്റൻഡന്റ്, ടൈപ്പിസ്റ്റ് തസ്തികകൾ കരാർ നിയമനം മാത്രം നടത്തിയാൽ മതിയെന്ന ഭാഗമാണ് ഒഴിവാക്കിയത്. സിപിഎം അണികൾക്കും പാർട്ടി അനുകൂലികൾക്കും കരാർ നിയമനത്തിന് വഴിയൊരുക്കുന്നതായാണ് നീക്കമെന്ന വിമർശനം ശക്തമായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ തീരുമാനം. തിരുവനന്തപുരത്ത് നിന്ന് പ്രജിത് മോഹൻ ചേരുന്നു. പ്രജിത്ത്, ചെലവ് ചുരുക്കൽ നിർദ്ദേശത്തിന്റെ വിവാദ ഭാഗം ധനവകുപ്പ് ഒഴിവാക്കുന്നു. അതായത് ഓഫീസ് അറ്റൻഡന്റ്, ടൈപ്പിസ്റ്റ് തസ്തികകൾ കരാർ നിയമനം മാത്രം നടത്തിയാൽ മതിയെന്ന ഭാഗം ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, കഴിഞ്ഞ ഈ പറയുന്ന രീതിയിലുള്ള ഒരു ഉത്തരവ് സംസ്ഥാന സർക്കാരിന്റെ ധനദ്രവീകരണ പ്രക്രിയയുടെ ഭാഗമായി എന്ന പേരിൽ പുറത്തിറക്കിയ ചില നിർദ്ദേശങ്ങൾ, ഏഴിന്റെ നിർദ്ദേശങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് Janam TVയാണ് ആദ്യം പുറത്തുവിടുന്നത്. അതിൽ വാഹന നിയന്ത്രണം, ഒപ്പം ചെലവുകൾ കുറയ്ക്കുന്നതിനെ പറ്റിയുള്ളത്, ഗ്രാന്റിൻ ഫണ്ടുള്ള സ്ഥാപനങ്ങൾക്ക് നോൺ പ്ലാൻഡ് ഗ്രാന്റ് വിഹിതം അനുവദിക്കുന്നതിന് നിയന്ത്രണം, വിവിധ വകുപ്പുകളിൽ ജോലിയില്ലാതിരിക്കുന്ന ഡ്രൈവർമാരെ പുനർവിന്യസിക്കുന്നതിനടക്കമുള്ള വിവിധ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു സാമ്പത്തിക ചെലവുകളുടെ നിയന്ത്രണം പാലിക്കുന്നതിന് വേണ്ടി. എന്നാൽ ഇതിൽ ഏഴാമത്തെ നിർദ്ദേശമായിട്ടുള്ള ഈ ഓഫീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ള ഓഫീസുകളിൽ ടൈപ്പിസ്റ്റ്, ഓഫീസ് അറ്റൻഡന്റിന്റെ തസ്തികകളിലെ ജീവനക്കാരുടെ സേവന ആവശ്യകത കുറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അനിവാര്യമാകുന്ന ഘട്ടത്തിൽ മാത്രമേ ഇത്തരം ഓഫീസുകളിൽ ഈ പറയുന്ന തസ്തികകളിൽ വരുന്ന ഒഴിവുകൾ നികത്താൻ പാടുള്ളൂ എന്നൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്രകാരം ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ നികത്തുന്നത് കരാർ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം എന്നുള്ള നിർദ്ദേശവും ഈ ഉത്തരവിലുണ്ടായിരുന്നു. ഇത് ആദ്യം പുറത്തുവിടുന്നത് Janam TVയാണ്. ആ റിപ്പോർട്ട് ഇത് പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനം സർക്കാരിനെതിരെ ഉയർന്നു. കാരണം PSCയെ നോക്കുകുത്തിയാക്കി സംസ്ഥാനത്ത് നിയമന നിരോധനം ഏർപ്പെടുത്തുന്ന രീതിയിലേക്കാണ് സർക്കാർ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന രീതിയിലുള്ള വിമർശനം വ്യാപകമായി ഉയർന്നു. അതുകൊണ്ട് തന്നെ വലിയ വിമർശനം യുവജന സംഘടനകളടക്കം സർക്കാരിന് ഈ ഉത്തരവിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെയാണ് പിന്നീട് ഇപ്പോൾ ഈ ഉത്തരവിലൊരു മാറ്റം സർക്കാർ വരുത്തിയിരിക്കുന്നത്. ഈ പുതിയ മാറ്റം എന്ന് പറയുന്നത് ഈ ഉത്തരവിലും ഈ ഓഫീസ് സംവിധാനമുള്ള ഓഫീസുകളിൽ ടൈപ്പിസ്റ്റ്, അറ്റൻഡന്റ് എന്നീ തസ്തികകളിലെ ജീവനക്കാരുടെ ആവശ്യകത നന്നേ കുറഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് സർക്കാർ പറയുന്നത്. പക്ഷേ അതുകൊണ്ട് ആ സാഹചര്യത്തിൽ തന്നെ അനിവാര്യമായ എത്ര തസ്തികകൾ വേണമെന്നുള്ളത് വകുപ്പ് മേധാവികൾ കണക്കാക്കേണ്ടതുണ്ട്. അധികമായി കണ്ടെത്തുന്ന തസ്തികകൾക്ക് പകരം ആവശ്യമെങ്കിൽ സർക്കാരിന് യാതൊരു അധിക സാമ്പത്തിക ബാധ്യതയും വരുത്താത്ത രീതിയിൽ കാലിക പ്രസക്തിയുള്ള പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നതിനുള്ള സാധ്യതകൾ അത് ഭരണവകുപ്പ് പരിശോധിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കേണ്ടത് ആണ് എന്നുള്ളതാണ് ഈ ഏഴാമത്തെ നിർദ്ദേശത്തിന്റെ ഭേദഗതിയായി സർക്കാർ കൊണ്ടുവരുന്നത്. അതായത് ആവശ്യമുള്ള തസ്തികകൾ എത്രയെന്നുള്ളത് വകുപ്പ് മേധാവികൾ കണക്ക് കൂട്ടണം. അതിനപ്പുറത്തേക്കുള്ള തസ്തികകൾ തുടരേണ്ട കാര്യമില്ല. പക്ഷേ പുതിയ തസ്തികകൾ, കാലിക പ്രസക്തിയുള്ള തസ്തികകൾ ആവശ്യമാണെങ്കിൽ അത് സൃഷ്ടിക്കുന്നതിനുള്ള സാധ്യതകൾ ഭരണവകുപ്പ് പരിശോധിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കണം എന്നുള്ളതുമാണ് ഈ പുതിയ ഉത്തരവിൽ പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കൊക്കെ വഴിതിരിക്കി വരുന്ന ഒരു ഉത്തരവാണ് സർക്കാർ പെട്ടെന്ന് തന്നെ തിരുത്തിയത് എന്നുള്ളതാണ്. DYF അടക്കമുള്ള സംഘടനകൾ ഉത്തരവിനെതിരെ രംഗത്തെത്തിയിരുന്നു. Janam TVയാണ് ഇത് സംബന്ധിച്ച വാർത്ത ആദ്യമായി പുറത്തുവിടുന്നത്. വിനോദ്.
തീർച്ചയായും ചെലവ് ചുരുക്കൽ നിർദ്ദേശത്തിന്റെ വിവാദ ഭാഗം നീക്കി ധനവകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നു. ഓഫീസ് അറ്റൻഡന്റ്, ടൈപ്പിസ്റ്റ് തസ്തികകൾ കരാർ നിയമനം മാത്രം നടത്തിയാൽ മതിയെന്ന വിവാദ ഭാഗമാണ് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹൻ.